തിരുവനന്തപുരത്ത് LDFന്റെ നിർണായക യോഗം പുരോഗമിക്കുകയാണ്. മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിലും മദ്യനയത്തിലും ഘടകകക്ഷികളുടെ എതിർപ്പ് നിലനിൽക്കെയാണ് യോഗം ചേരുന്നത്. ബ്രൂവറിക്ക് അനുമതി നൽകിയതിനെയും കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തെയും CPI എതിർക്കും. AK Stephin Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, പല കാര്യങ്ങളിലും CPI ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ LDF യോഗം നിർണായകമാണ്. എങ്ങനെ പുരോഗമിക്കുന്നു?
പൂജ, സാധാരണഗതിയിൽ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് തീരേണ്ട LDF യോഗമാണ്. നേരത്തെയൊക്കെ AK സെന്ററിൽ വലിയ വലിയ ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ലെങ്കിൽ അത്രയൊക്കെ സമയമേ എടുക്കാറുള്ളൂ. ഇത് ഏതായാലും 4 മണിക്ക് തുടങ്ങിയ LDF യോഗമാണ്. ഏതായാലും 2 മണിക്കൂർ പിന്നിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ കുറച്ചു മുമ്പ് വിചാരിച്ചു LDF യോഗം കഴിഞ്ഞു എന്ന്. കാരണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ പോകുന്നതുണ്ട്, അവർക്ക് പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ട് പോയതാണ്. ഏതായാലും അതിവിശാലമായ ഒരു ചർച്ച തന്നെ ഈ വിഷയങ്ങളിലെല്ലാം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കിഫ്ബി ടോളുമായി ബന്ധപ്പെട്ട വിവാദമായിക്കൊള്ളട്ടെ, സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, പാലക്കാട് മദ്യനിർമ്മാണശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതെല്ലാം തന്നെ ഇന്ന് LDF യോഗത്തിൽ വരും. മദ്യശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് CPIയും RJDയും കടുത്ത നിലപാടിൽ തന്നെയാണ് ഉള്ളത്. അത് പരസ്യമായി തന്നെ അവർ പറയുകയുണ്ടായി. അവിടെ കുടിവെള്ള പ്രശ്നമടക്കം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ആശങ്കകൾ പരിഹരിക്കണമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതിലൊരു തീരുമാനമുണ്ടാകും. ഒപ്പം തന്നെ മദ്യനയവുമായി ബന്ധപ്പെട്ട പല തരത്തിലുള്ള അവ്യക്തതകൾ നിലനിൽക്കുന്നു. മദ്യവർജനം എന്ന് പറഞ്ഞ പേരിൽ വന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് തന്നെ മദ്യനയം രൂപീകരിക്കുമ്പോൾ അത് അതീവ പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യണം. ഒപ്പം തന്നെ കിഫ്ബി ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് അത് തെരഞ്ഞെടുപ്പ് വർഷമാണ്, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് കൂടുതൽ ബാധ്യത അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണ്. അതിലൊക്കെ തന്നെ എന്ത് നിലപാട് സർക്കാരിന്റെയും മുന്നണിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം LDF യോഗത്തിന് ശേഷം നേതാക്കളുടെ ഭാഗത്തു നിന്നും ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പൂജ.
ശരി, LDF യോഗം പുരോഗമിക്കുകയാണ്. AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.